നടൻ സിദ്ദീഖ് ഇപ്പോൾ കടന്നുപോകുന്ന അതേ അവസ്ഥയിലൂടെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ദിലീപും കടന്നുപോയത്. സിദ്ദീഖിനെ പോലെ തന്നെ വേട്ടയാടപ്പെട്ട ഒരാളായിരുന്നു ദിലീപും. 5-6 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കേസായിരുന്നു കൊച്ചിയിലെ നടിയെ ആക്രമിച്ച കേസ്. ആ കേസിലെ മുഖ്യപ്രതിയായിരുന്നു ദിലീപും. ഈ കേസിന് പിന്നാലെ ദിലീപിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിരുന്നത്. ഇന്ന് അതേ സാഹചര്യത്തിലൂടെയാണ് പ്രമുഖ നടൻ സിദ്ദീഖും കടന്നു പോകുന്നത്. ഇന്നും തീർപ്പാകാത്ത ഒരു കേസ് കൂടിയായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഈ കേസിന്റെ വിധി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തുവരും. ഈ സാഹചര്യത്തിൽ ദിലീപിന്റെ ഫോൺ ഓഫായിരുന്നു, ദിലീപ് ഒളിവിലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് സിദ്ദീഖും. സിദ്ദീഖിനെയും കാണാനില്ല, അദ്ദേഹം വീട്ടിലില്ല, അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നാൽ അന്ന് നടിയെ ആക്രമിച്ച കേസിലെ 6-ാം പ്രതിയായിരുന്നു ദിലീപ്. എന്നാൽ സിദ്ദീഖിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സിദ്ദീഖ് ഒരു സ്ത്രീയെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരിലാണ് പോലീസ് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും മുന്നോട്ട് വെച്ചത്. സിദ്ദീഖും നടൻ ദിലീപും നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ദിലീപ് എന്തായാലും സിദ്ദീഖിനെ സഹായിക്കും എന്നാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ പറയുന്നത്. ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പ്രധാനമായും കണ്ടു കേൾക്കുന്ന ഒരു പേര് ദിലീപിൻ്റെതാണ്. കാരണം ദിലീപ് ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ആ സിനിമകളിലൊക്കെ തന്നെ ഒരു ചെറിയ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സിദ്ദീഖും ഉണ്ടാകാറുണ്ടായിരുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട്. സിദ്ദീഖിന്റെ വീട്ടിൽ വലിയൊരു സ്ഥാനം തന്നെയാണ് ദിലീപിനുള്ളത്. അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. സിദ്ദീഖിന്റെ മകന്റെ വിവാഹത്തിന് ദിലീപ് നല്ലൊരു സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ സിദ്ദീഖിന്റെ മൂത്രപുത്തൻ സാപ്പിയുടെ മരണത്തിന്റെ സമയത്ത് സിദ്ദീഖിനെ പോലെ തന്നെ ദിലീപും വളരെയധികം ദുഃഖിതനായിരുന്നു. അതൊക്കെ ആരാധകർ ഏറെ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ദീഖിനെ കാണാതായ ഈ സംഭവത്തിലും ദിലീപിനൊരു പങ്കുണ്ടാകുമെന്ന് ആരാധകർ കമന്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. ദിലീപിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദിലീപ് എന്തായാലും മുൻകൈയെടുക്കും. കാരണം ദിലീപിനെതിരെ ആരും അന്ന് സഹായിക്കാനുണ്ടായിരുന്നില്ല. ആ അവസ്ഥയിൽ ദിലീപിന് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് സിദ്ദീഖായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നന്ദി ദിലീപ് കാണിക്കാതിരിക്കില്ല. സിദ്ദീഖ് എത്ര വലിയ കുറ്റം ചെയ്താലും ദിലീപിന്റെ കണ്ണിൽ സിദ്ദീഖ് സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ തന്റെ ഉറ്റ ചങ്ങാതിയെ ദിലീപ് സഹായിക്കാതിരിക്കില്ല എന്നാണ് ആരാധകർ ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. കാരണം ഇതുവരെയായിട്ടും സിദ്ദീഖിനെ ന്യായീകരിച്ചുകൊണ്ട് ദിലീപും എത്തിയിട്ടില്ല. ചിലപ്പോൾ ഇത്രയും വലിയൊരു കുറ്റം ചെയ്ത സിദ്ദീഖിനെ ദിലീപ് വെറുക്കുന്നുണ്ടാകും. അതിനെക്കുറിച്ചും വ്യക്തത ലഭിച്ചിട്ടില്ല. സിനിമ വാഗ്ദാനം ചെയ്ത് ഹോട്ടൽ റൂമിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. ബലാത്സംഗത്തിനിരയായ നടിയായിരുന്നു ഈ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലാണ് പോലീസ്. എങ്കിലും സിദ്ദീഖിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. സിദ്ദീഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അദ്ദേഹം ഒളിവിലാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.